Invisible zip വെച്ച് ലൈനിങ് അറ്റാച്ച് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് നോക്കിയാലോ. ഇത് കണ്ടോ, നല്ല തുണി എടുക്കുക കേട്ടോ. നല്ല തുണിയിൽ ഒരു സൈഡ് ഞാൻ ഓൾറെഡി സിബ് അറ്റാച്ച് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതേ മറ്റേ സൈഡിൽ വെക്കുന്നത് ഞാൻ കാണിച്ചു തരാവേ. നമ്മൾ ആ സിബിൻ്റെ നമ്മൾ ആ ഒരേപോലെ മാർക്ക് ചെയ്യണം, രണ്ട് വശത്തെയും നമ്മൾ വെക്കാൻ പോകുന്നത് മാർക്ക് ചെയ്യണം, കണ്ടില്ലേ? അപ്പോൾ ഞാൻ അതിനുവേണ്ടി നമ്മൾ ആദ്യം തന്നെ നമ്മുടെ ഫൂട്ടൊന്ന് അഡ്ജസ്റ്റ് ചെയ്യണം കേട്ടോ. ഞാൻ ത്രീ ടയർ ഫൂട്ടാണ് ഉപയോഗിക്കുന്നത്, ത്രീ ഇൻ വൺ ഫൂട്ട്. അപ്പം നമുക്ക് ഫൂട്ട് മാറി മാറി ഇടേണ്ട ആവശ്യമില്ല കേട്ടോ. അതിനുശേഷം നമ്മൾ നല്ല തുണിയിലേക്ക് Invisible zip നല്ല ഫിനിഷിങ്ങോടുകൂടി സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. കാരണം നമ്മളങ്ങനെ സ്റ്റിച്ച് ചെയ്ത് വരുമ്പോഴത്തേക്കും അത് ഈ വീഡിയോ നിങ്ങൾ ശ്രദ്ധിച്ച് നോക്കണം. അത് നമ്മൾ ആ സിബിൻ്റെ സൈഡ് നമ്മൾ ജസ്റ്റ് ഒന്ന് ഓപ്പൺ ചെയ്ത് കൊടുക്കണം. അതായത് ഫുള്ളായിട്ട് അങ്ങ് ഓപ്പൺ ചെയ്യണം. ദേ ഞാൻ കാണിക്കുന്നത് കണ്ടോ, അത് ഫുള്ളായിട്ട് തുറന്ന് വെച്ചിട്ട് ആ പറ്റ കൂടെ നമ്മൾ സ്റ്റിച്ച് ചെയ്ത് വരുവാണെങ്കിൽ നല്ല ഫിനിഷിങ്ങിൽ ഇൻവിസിബിൾ ആയിട്ട് തന്നെ ആ സിബ് നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാൻ പറ്റും കേട്ടോ. ഇതുപോലെ സൈഡ് ഭാഗം നല്ലപോലെ ഓപ്പൺ ആക്കി പിടിച്ചിട്ട് തന്നെ ലാസ്റ്റ് വരെ സ്റ്റിച്ച് ചെയ്തെടുക്കുക കേട്ടോ. അപ്പം നല്ല ഫിനിഷിംഗ് ആയിരിക്കും. അത് കഴിയുമ്പോഴത്തേക്ക് നമ്മളിതെടുത്തിട്ട് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കണം, നമ്മൾ അത് സ്റ്റിച്ച് ചെയ്തിരിക്കുന്നത് അതിൻ്റെ പറ്റിയ കൂടെ തന്നെയാണോ അല്ലെങ്കിൽ എവിടെയെങ്കിലും ഒരു ചെറിയ വേരിയേഷൻ വന്നിട്ടുണ്ടോ എന്ന് നോക്കണം കേട്ടോ. നമ്മൾ ഒരുമിച്ച് വെച്ച് നോക്കണം, നമ്മൾ സ്റ്റിച്ച് ചെയ്തേക്കണതിൻ്റെയൊക്കെ ആ ഒരു ലെങ്ത്തൊക്കെ കറക്റ്റായിട്ട് വന്നിട്ടുണ്ടോ, സിബ് ഏറിയും കുറഞ്ഞോ അല്ല ഇരിക്കുന്നതെന്നൊക്കെ നമ്മളൊന്ന് ഉറപ്പ് വരുത്തണം കേട്ടോ. അതിനുശേഷം ദേ ലൈനിങ് അതിലേക്ക് അതിൻ്റെ മുകളിലേക്ക് വെച്ച് കൊടുക്കുക. നല്ല തുണിയിൽ നമ്മൾ സിബ് അറ്റാച്ച് ചെയ്തതിൻ്റെ മേളിലേക്ക് തന്നെ ലൈനിങ് വെച്ച് കൊടുക്കുക. ഇപ്പോൾ സാറ്റിൻ പോലത്തെ തുണിയൊക്കെ ആണെങ്കിൽ സാറ്റിൻ്റെ നല്ല ഭാഗം ലൈനിങ്ങിൻ്റെ, അതായത് നമ്മുടെ നല്ല തുണിയിൽ കാണത്തക്ക രീതിയിൽ തന്നെ വെക്കുക കേട്ടോ. അതിനുശേഷം ലൈനിങ് വെച്ച് കൊടുത്തതിന് ശേഷം നമ്മൾ അതിൻ്റെ പുറത്തൊന്ന് ജസ്റ്റ് ഒന്ന് പിൻ ചെയ്ത് വെക്കുക. സാറ്റിൻ പോലത്തെ തുണിയൊക്കെ ആണെങ്കിൽ നമ്മൾ പെട്ടെന്ന് തന്നെ അത് തെന്നിപ്പോകും. അപ്പം അതിന് വേണ്ടി നമ്മളൊന്ന് ഒന്ന് പിൻ ചെയ്ത് കൊടുക്കുക. പിൻ ചെയ്ത് കൊടുത്തിട്ട് സ്റ്റിച്ച് ചെയ്യുകയാണെങ്കിൽ നമ്മൾ കുറച്ചും കൂടെ നല്ല രീതിക്ക് അത് നമുക്ക് ഇരിക്കുന്ന കിട്ടും കേട്ടോ. പിന്നീട് നമ്മളിത് നമ്മൾ നേരത്തെ നല്ല തുണിയിൽ സ്റ്റിച്ച് ചെയ്തിട്ട് മേളിൽ കൂടി തന്നെ ആ സാറ്റിൻ, അതായത് നമ്മുടെ ലൈനിങ് തുണി വെച്ചിട്ട് അത് അതേ ആ സ്റ്റിച്ചിൻ്റെ പുറത്തുകൂടി തന്നെ ലൈനിങ്ങിൽ കൂടെ സ്റ്റിച്ച് ചെയ്ത് അറ്റം വരെ എത്തിക്കുക. അതുപോലെ തന്നെ നമ്മൾ നേരത്തെ ആ സൈഡൊക്കെ ഒന്ന് ഓപ്പൺ ചെയ്ത് സ്റ്റിച്ച് ചെയ്ത് കൊടുത്തിട്ടുള്ളത് കൊണ്ട് തന്നെ നമ്മൾ ഇതിന് പ്രത്യേകം സൈഡ് പിടിക്കേണ്ട ആവശ്യമില്ല. നേരെ ആ ലൈനിങ്ങിന് ആ പറ്റേ കൂടെ ഒന്ന് ജസ്റ്റ് ഒന്ന് സ്റ്റിച്ച് ചെയ്ത് പോയാൽ മാത്രം മതി കേട്ടോ. അങ്ങനെ അത് രണ്ട് വശത്തും അങ്ങനെ തന്നെ സ്റ്റിച്ച് ചെയ്ത് സ്റ്റിച്ച് ചെയ്ത് പോകുക. പിന്നെ ഇൻവിസിബിൾ ഫൂട്ട് മാറി മാറി ഇടുന്നവരാണെങ്കിൽ ലെഫ്റ്റ് സൈഡിൽ സ്റ്റിച്ച് ചെയ്യുമ്പോൾ ആ ഫൂട്ട് ഇടുക, റൈറ്റ് സൈഡിൽ സ്റ്റിച്ച് ചെയ്യുമ്പോൾ ആ അങ്ങനത്തെ ഫൂട്ട് ഇടുക കേട്ടോ. ഇപ്പോൾ ഏറ്റവും എളുപ്പം ത്രീ ഇൻ വൺ ഫൂട്ടാണെങ്കിൽ നമ്മൾ ജസ്റ്റ് ഒന്ന് സ്ക്രൂ ലൂസ് ചെയ്തിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടൊന്ന് ജസ്റ്റ് ഒന്ന് മൂവ് ചെയ്താൽ മാത്രം മതി, നമ്മൾ മാറി ഇടേണ്ട ആവശ്യമില്ല. അപ്പോൾ ത്രീ ഇൻ വൺ ഫൂട്ടിൻ്റെ ഒരു വീഡിയോ ഇതിന് മുന്നേ ഞാൻ ചെയ്തിട്ടുണ്ട് കേട്ടോ. ത്രീ ഇൻ വൺ ഫൂട്ട് മാത്രമല്ല, എല്ലാ ടൈപ്പ് ഫൂട്ടുകളും ഇപ്പോൾ ഓൺലൈനായിട്ടുള്ള ഫ്ലിപ്കാർട്ടിലാണെങ്കിലും മീഷോയിലൊക്കെ ആണെങ്കിലും വളരെ അഫോർഡബിൾ ആയിട്ടുള്ള റേറ്റിൽ അവൈലബിൾ ആണ്. പവർ മെഷീൻ അല്ല, ജനോ മെഷീൻ്റെ ആണെങ്കിലും സാധാ മെഷീൻ്റെ ഒക്കെ ആണെങ്കിലും എല്ലാ ടൈപ്പ് ഓഫ് ഫുഡ്സും നമുക്ക് ഓൺലൈനായിട്ട് ഇപ്പോൾ വാങ്ങിക്കാൻ കിട്ടും കേട്ടോ. അങ്ങനത്തെ നമ്മൾ അതിൻ്റെ ഒരു ഭാഗം നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. അതിൻ്റെ മറ്റേ വശമാണ് ഇപ്പം നമ്മൾ സ്റ്റിച്ച് ചെയ്യുന്നത്. രണ്ട് വശവും സ്റ്റിച്ച് ചെയ്ത് കംപ്ലീറ്റ് ആയാലേ നമുക്ക് സിബ് ലോക്ക് ചെയ്യാൻ പറ്റത്തുള്ളൂ. അപ്പോൾ അതും പറഞ്ഞ പോലെ തന്നെ അതുപോലെ തന്നെ സ്റ്റിച്ച് ചെയ്ത് പോകുക. അപ്പോൾ ഇതിന് നമ്മൾ ലെഫ്റ്റ് സൈഡ് ഫൂട്ട് ഇടണം കേട്ടോ ഇത് ചെയ്യുമ്പോഴത്തേക്കും. അപ്പം അതിൻ്റെ പറ്റേ കൂടെ തന്നെ സ്റ്റിച്ച് ചെയ്ത് പോന്നാൽ മാത്രം മതി. നമ്മൾ ആദ്യം നല്ല തുണിയിൽ സ്റ്റിച്ച് ചെയ്യുമ്പോഴാണ് അതൊന്ന് പിടിച്ച് ഒന്ന് സ്റ്റിച്ച് ചെയ്യേണ്ടത്. അത് സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞിട്ട് ലൈനിങ് അറ്റാച്ച് ചെയ്യുമ്പോൾ നമ്മൾ ജസ്റ്റ് അതിൻ്റെ പുറത്തുകൂടെ ഒന്ന് അടിച്ചാൽ മാത്രം മതി കേട്ടോ. അപ്പോൾ അത് സ്റ്റിച്ച് ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് ഇതേമാതിരിയാണ് കിട്ടുന്നത്. ഇത് നമ്മൾ തിരിച്ചെടുക്കുക ചെയ്യുന്നത്. സ്റ്റിച്ച് ചെയ്യുന്നവർക്കൊക്കെ അറിയായിരിക്കും, നമ്മളിങ്ങനെ ലൈനിങ്ങൊക്കെ അറ്റാച്ച് ചെയ്തിട്ട് തിരിച്ചെടുക്കത്തില്ലേ, അതുപോലെ തന്നെ അതിൻ്റെ ഇടയ്ക്ക് സിബ് വന്നിട്ടുണ്ടെന്നുള്ളൊരു മാറ്റം മാത്രമേ ഉള്ളൂ ഇതിന്. അപ്പോൾ സിബ് തിരിച്ചിട്ട് കഴിഞ്ഞിട്ട് ഇതിപ്പോൾ നമ്മൾ Invisible zip വെച്ചത് നമ്മൾ കംപ്ലീറ്റ് ചെയ്തിരിക്കുകയാണ്. ഇനി നമ്മളത് ലോക്ക് ചെയ്താൽ മാത്രം മതി. പിന്നെ നമ്മൾ കഴുത്തൊക്കെ ഒന്ന് ഇതിൻ്റെ ഒപ്പം തന്നെ ഫിനിഷ് ചെയ്തെടുക്കാവുന്നതാണ് കേട്ടോ. കഴുത്തും കൂടി നമ്മൾ ജസ്റ്റ് അടിച്ചിട്ട് മറിച്ചെടുക്കുകയാണെങ്കിൽ കഴുത്തും കൂടി നമുക്ക് അപ്പോൾ തന്നെ ഫിനിഷ് ചെയ്ത് കിട്ടി. കണ്ടില്ലേ, നല്ല അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ട്. പിന്നെ നമ്മൾ അത് കഴുത്തും കൂടി ഇതിൻ്റെ ഒപ്പം ഫിനിഷ് ചെയ്തെടുക്കാൻ പറ്റുന്നതാണ് കേട്ടോ. എനിക്കും ഇതുപോലെ ആദ്യമൊക്കെ Invisible zip വെക്കാൻ ഭയങ്കര പാടായിരുന്നു. പക്ഷെ ഇപ്പം ഞാൻ Invisible zip മാത്രമേ വെക്കാറുള്ളൂ കേട്ടോ. എനിക്കിപ്പോൾ സാധാരണ സിബ് വെക്കുന്ന ഇഷ്ടമല്ല. ഇത് ഭയങ്കര സിമ്പിളുമാണ് മറ്റേതിനെ അപേക്ഷിച്ച്. നമ്മൾ മറ്റേ സിബ് വെക്കുമ്പോൾ ജസ്റ്റ് വേറൊരു തുണി അറ്റാച്ച് ചെയ്തിട്ട് വേണം അത് വെക്കാൻ. ഇതങ്ങനെയൊന്നുമില്ല, നമുക്ക് ലൈനിങ്ങിൽ ഡയറക്റ്റ് അറ്റാച്ച് ചെയ്യാൻ പറ്റും കേട്ടോ. ഇത് മറിച്ചിടുമ്പോഴാണെങ്കിലും നല്ല ഫിനിഷിംഗ് ആണ്, തയ്യൽ തുമ്പൊന്നും കാണുന്നില്ല, നല്ല രീതിക്ക് കിട്ടും. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യണേ.